ചായ്
രണ്ടാമത്തെ ദിവസം കേട്ടത്.
പുറമെ ഷൗഷി അറിയാതെ ആരെങ്കിലും ചാടുന്നതുപോലെ പോയി ചില സൂചികളും കാണാം.
രണ്ടാമത്തെ ദിവസം
ഷൗഷി
ഏറെക്കുറെ 3 വരിയായിന്.
ചില്ലുകൾക്ക് വന്ന് ചൈനീസ് ആയിട്ടുള്ള ഹീറോ ചായയുടെ
പോയിന്റ് ചെയ്തില്ല കേട്ടോ. പോയിന്റ് ചെയ്ത് വരും, പുറകെ വരും.
പാത്രം കഴിക്കുന്നുണ്ട്. ഷൗഷി ഇവിടെ കണ്ടിട്ടോ മൂടി ഉറക്കാമെന്ന്
പ്ലീസ് സബ്സ്ക്രൈബ്.
അവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നെല്ലാം കൂട്ടത്തിൽ സംസാരിക്കുന്നു. എന്നാലും എന്തുകൊണ്ടായിരിക്കും അവരിൽ നിന്ന് ഹോർമോൺ കളക്ട് ചെയ്യാൻ സാധിക്കാഞ്ഞതെന്ന് ഷൗഷി സങ്കടപ്പെടുമ്പോൾ ലാസ്റ്റ് ടൈം ഈ ടണലിൽ നിന്ന് എങ്ങനെയാണ് ഹോർമോൺ കളക്ട് ചെയ്തതെന്ന് അവരങ്ങനെ അത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ചായ വന്നു.
മൂന്നാമത്തെ ദിവസത്തെ കേട്ടോ.
ഇനി ഇവിടെ നിന്നാൽ അടികിട്ടുമെന്ന്
മൂന്നാമത്തെ പോയിന്റ് ചെയ്ത് ഏറെക്കുറെ പോയിന്റ് ചെയ്താണ്. ഇനി പോയിന്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. പോയിന്റ് ചെയ്ത് പുറകെ വരും കേട്ടോ.
കാര്യങ്ങൾ കണ്ട് ചായ ഞെട്ടി.
Please subscribe.
അങ്ങനെ പെണ്ണന്വേഷിച്ച് ഷൗഷിയും ഷുഗും കമ്പനിയുടെ പാർക്കിംഗ് ലോട്ടിലാണ് എത്തുന്നത്. പെട്ടെന്ന്
ഇതെല്ലാം കുറച്ച് വന്നാണ്, കുറച്ച് ഇറക്കി വെച്ചാണ്.
ഇതുകൊണ്ട് ചായയുടെ കൂടെ
ഒരു 4-5 ജനങ്ങളും കൂടി വരാനുണ്ട്.
കാണുമ്പോൾ അവൻ നിന്നിട്ട് ഡാൻസ് കളിച്ച് കാണിക്കുന്നുണ്ട്. ഹോർമോൺ കളക്ട് ചെയ്യാനായിട്ട് അവൻ ഇങ്ങനെ ആകുമെന്ന് ഓർത്ത്
ഫ്രണ്ടിലെ കട്ടിലെത്തിയാണ്. ഫ്രണ്ടിലെ കട്ടിൽ ഇരുമ്പാണ്.
പോയിട്ടില്ല.
അപ്പോൾ ഓക്കെ, പ്ലീസ് സബ്സ്ക്രൈബ്,
ഞാനങ്ങ് മയങ്ങുമെന്ന് വിചാരിച്ചു.
മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തുക.
അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു
അപ്പോൾ ഇന്നത്തെ പണി കഴിഞ്ഞിട്ടോ. തിങ്കളാഴ്ച ഇൻഷാ അല്ലാ വീണ്ടും കാണാം.
ചൈനീസ്.